പൗളീൻ ലേഖന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിന്, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ടൈറ്റസിന് എഴുതിയ ലേഖനമാണ് ഇന്ന് നാം വിചിന്തനം ചെയ്യുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രേത്ത എന്ന സ്ഥലത്ത് മെത്രാനായി തീത്തോസിനെ നിയമിക്കുകയാണ്. അവിടെ എന്തെല്ലാം ചെയ്യണമെന്നുള്ള നിർദ്ദേശവും ആ ജനത്തിന്റെ പ്രത്യേകതകളും പൗലോസ് ശ്ലീഹ ഒന്നാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. നമുക്കത് ശ്രദ്ധാപൂർവം വായിക്കാം. നീ അവിടുത്തെ കുറവുകളെല്ലാം പരിഹരിക്കുന്നതിന് ഞാൻ നിർദ്ദേശിച്ച വിധം എല്ലാ പട്ടണങ്ങളിലും ശ്രേഷ്ഠന്മാരെ നിയമിക്കുന്നതിന് വേണ്ടിയാണ്. ശ്രേഷ്ഠൻ കുറ്റമറ്റ സ്വഭാവമുള്ളവനും ഏകഭാര്യയുടെ ഭർത്താവുമായിരിക്കണം. അവന്റെ സന്താനങ്ങൾ വിശ്വാസികളും ദുർവൃത്തരെന്നോ അനുസരണമില്ലാത്തവരെന്നോ ദുഷ്കീർത്തി സമ്പാദിച്ചിട്ടില്ലാത്തവരും ആയിരിക്കണം. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രേത്തായിലെ പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറയുകയാണ്, പട്ടണം തോറും ശ്രേഷ്ഠന്മാരെ നിയമിക്കണം. ഒരു മെത്രാൻ തൻ്റെ രൂപതയിലെ വൈദികരെ നിയമിക്കണമെന്നുള്ള വ്യക്തമായ പ്രബോധനമാണ് പൗലോസ് ശ്ലീഹ തീത്തോസിന് കൊടുക്കുന്നത്. തൻ്റെ അതിർത്തിയിലുള്ള പട്ടണങ്ങളിൽ ഓരോ ഇടവകകളിലും ശ്രേഷ്ഠന്മാരെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ വൈദികർ എന്ന് പറയുന്നതാണ് ശ്രേഷ്ഠന്മാർ, അവരെ നിയമിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിലെ പശ്ചാത്തലമനുസരിച്ച് അവർ വിവാഹിതരാണെങ്കിൽ ഏകഭാര്യയുള്ളവരും സന്താനങ്ങളെ പുണ്യത്തിൽ വളർത്തുന്നവരുമായിരിക്കണം എന്നുള്ള വസ്തുത കൂടി പൗലോസ് ശ്ലീഹ ശ്രേഷ്ഠന്മാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ക്രേത്തായിലെ ജനങ്ങളുടെ പ്രത്യേകത പറയുന്നുണ്ട്. ക്രേത്തായിലെ ജനങ്ങൾ അനുസരണമില്ലാത്തവരാണ്, അതുകൊണ്ട് അവരെ ശാസിക്കണം എന്ന് വ്യക്തമായി പ്രബോധിപ്പിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ 14-ാം തിരുവചനം ഇപ്രകാരമാണ്: അതിനാൽ യഹൂദരുടെ കെട്ടുകഥകൾക്കും സത്യത്തെ നിഷേധിക്കുന്നവരുടെ നിർദ്ദേശങ്ങൾക്കും ചെവി കൊടുക്കാതെ അവർ ശരിയായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി നീ അവരെ നിർദാക്ഷിണ്യം ശാസിക്കണം. അതിന് കാരണം 13-ാമത്തെ വാക്യം പറയുകയാണ്, 12-ാം തിരുവചനം, അവരുടെ കൂട്ടത്തിലൊരാൾ അവരുടെ തന്നെ ഒരു പ്രവാചകൻ ഇപ്രകാരം പറയുകയുണ്ടായി, ക്രേത്തായിലെ ആളുകൾ എല്ലായ്പ്പോഴും നുണയരും ദുഷ്ടമൃഗങ്ങളും അലസരും ഭോജനപ്രിയരുമാണ്. ഈ പ്രസ്താവം സത്യമിതാണ്. ഈ പ്രസ്താവം സത്യമാണ്. ക്രേത്തായിലെ ആളുകളുടെ പൊതുവായൊരു സ്വഭാവം, അവർ അലസരാണ്, നുണയരാണ്, ദുഷ്ടരാണ്, ഭോജനപ്രിയരാണ്. അതുകൊണ്ട് നീ അവരെ ശക്തമായി ശാസിക്കുക.
പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ശാസിക്കേണ്ട ആവശ്യകതയെ പറ്റി പറയുകയാണ്. ഇപ്പൊ നമ്മുടെ സുവിശേഷ പ്രസംഗങ്ങളിലും ശാസിക്കുക എന്ന ഒരു സുവിശേഷ പ്രയോഗം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പൗലോസ് ശ്ലീഹ എന്താണ് തീത്തോസ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്, അവരെ എങ്ങനെയാണ് നല്ല വഴിക്ക് നടത്തേണ്ടത് എന്ന് നൽകുന്ന ഉപദേശമാണ്. നമുക്കും ഈ ഉപദേശം വളരെ നല്ലതാണ്. നമുക്ക് ആ വചനഭാഗം ശ്രദ്ധിക്കാം. രണ്ടാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ. പ്രായം ചെന്ന പുരുഷന്മാർ മിതത്വം പാലിക്കുന്നവരും ഗൗരവബുദ്ധികളും വിവേകികളും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹനത്തിലും ദൃഢതയിലും ആയിരിക്കുവാൻ നീ അവരെ ഉപദേശിക്കുക. വൃദ്ധജനങ്ങൾ എന്തു ചെയ്യണമെന്ന് പഠിപ്പിക്കുക. ഇനി വൃദ്ധരായ സ്ത്രീകൾ ആദരപൂർവം പെരുമാറുകയും പരദൂഷണം ഒഴിവാക്കുകയും മദ്യപാനത്തിന് അടിമകളാകാതിരിക്കുകയും ചെയ്യുവാൻ അവരെ ഉപദേശിക്കുക. അവർ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കട്ടെ. ഭർത്താക്കന്മാരെയും കുട്ടികളെയും സ്നേഹിക്കാനും വിവേകവും ചാരിത്രശുദ്ധിയും കുടുംബജോലികളിൽ താല്പര്യവും ദയാശീലവും ഭർത്താക്കന്മാരോട് വിധേയത്വം ഉള്ളവരുമാകാനും യുവതികളെ അവർ പരിശീലിപ്പിക്കട്ടെ. നമ്മുടെ ഭവനങ്ങളിലെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ആ ഭവനത്തിലെ യുവതികളോടും യുവാക്കന്മാരോടും ചെയ്തു കൊടുക്കേണ്ട അവരുടെ ദൗത്യത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഈ വചനത്തിലൂടെ പറഞ്ഞത്. തുടർന്ന് ആറാമത്തെ വാക്യം, നീ എല്ലാവിധത്തിലും സൽപ്രവൃത്തികൾക്ക് മാതൃകയായിരിക്കുക. നിന്റെ പ്രബോധനങ്ങളിൽ സത്യസന്ധവും ഗൗരവബോധവും ആരും കുറ്റം പറയാത്ത വിധം നിർദോഷമായ സംസാര രീതിയും പ്രകടിപ്പിക്കുക. അങ്ങനെയായാൽ എതിരാളികൾ നമ്മെപ്പറ്റി ഒരു കുറ്റവും പറയുവാൻ അവസരമില്ലാത്തതിനാൽ ലജ്ജിക്കും. അടിമകളോട് യജമാന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കാനും എല്ലാ കാര്യങ്ങളിലും അവരെ പ്രീതിപ്പെടുത്താനും നിർദ്ദേശിക്കുക. ഇത്രയും നിർദ്ദേശങ്ങൾ തീത്തോസിനോട് വിശുദ്ധ പൗലോസ് നൽകുകയാണ്. എന്താണ് ആ ജനങ്ങൾ ഉപദേശിക്കേണ്ടത്? പ്രായമായവരോട് എങ്ങനെയാണ്, വൃദ്ധരോട് എങ്ങനെയാണ്, വൃദ്ധ മാതാപിതാക്കൾ എങ്ങനെയാണ്, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ അടിമകൾ എങ്ങനെയാണ് ഉടമകൾ അനുസരിക്കേണ്ടത് എന്നുള്ള വസ്തുതകളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഭരണാധികാരികളോട് എങ്ങനെ വിധേയപ്പെട്ടിരിക്കണം എന്നുള്ള വസ്തുത കൂടി പറയുകയാണ്. ഒന്നാമത്തെ വാക്യം, ഭരണകർത്താക്കൾക്കും മറ്റധികാരികൾക്കും കീഴ്പ്പെട്ടിരിക്കാനും അനുസരണമുള്ളവരായിരിക്കുവാനും സത്യസന്ധമായ ഏതൊരു ജോലിക്കും സന്നദ്ധരായിരിക്കാനും നീ ജനങ്ങളെ ഓർമ്മിപ്പിക്കുക. ആരെയും പറ്റി തിന്മ പറയാതിരിക്കാനും കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സൗമ്യരായിരിക്കുവാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ മര്യാദ പ്രകടിപ്പിക്കുവാനും നീ അവരെ ഉദ്ബോധിപ്പിക്കുക.
തുടർന്ന് പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറയുകയാണ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ സൽപ്രവൃത്തികൾ ചെയ്യണം എന്നുള്ള വസ്തുത. അതായത് പലപ്പോഴും പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളിൽ പ്രവൃത്തികളെ ഉപേക്ഷിക്കാനും സൽപ്രവൃത്തികളെ ചെയ്യുവാനുമുള്ള ആഹ്വാനം നമുക്ക് കാണാം. ആ ആഹ്വാനം തന്നെയാണ് തീത്തോസിനോടും ആവർത്തിക്കുന്നത്. മൂന്നാം അധ്യായം 8-ാമത്തെ വാക്യം, ഈ പറഞ്ഞ സത്യമാണ്, ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്. ഏത്? സൽപ്രവൃത്തികൾ. അടുത്തത്, അതുപോലെ അർത്ഥശൂന്യമായ വാഗ്വാദങ്ങളിലും വംശാവലികളെ കുറിച്ചുള്ള ചർച്ചകളിലും കലഹങ്ങളിലും നിയമത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. അവ പ്രയോജനരഹിതവും നിഷ്ഫലവുമാണ്. സുവിശേഷത്തെ പറ്റി പ്രസംഗിക്കാനും അതുപോലെ തന്നെ സൽപ്രവൃത്തികളിൽ നന്നായി പങ്കുകൊള്ളുവാനും, എന്നാൽ അനാവശ്യമായ നിയമം പഠിക്കൽ, അനാവശ്യമായ വംശാവലി, ഐതിഹ്യങ്ങൾ ഇവയ്ക്ക് പുറകെ പോയി മേന്മ ഭാവിക്കാൻ നടക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും പൗലോസ് ശ്ലീഹ തീത്തോസിനോട് ആവശ്യപ്പെടുകയാണ്. ഇനി ഒരു വ്യക്തി നമ്മോട് വിഘടിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. മെത്രാനോട് വിഘടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണം? ആ വ്യക്തി എന്ത് ചെയ്യണം? 10-ാമത്തെ വാക്യം, വിഘടിച്ചു നിൽക്കുന്ന ഒരുവനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ശാസിച്ചതിന് ശേഷം അനുസരിക്കാത്ത പക്ഷം അവനുമായുള്ള ബന്ധം വിടർത്തുക. അവൻ നേർവഴിക്ക് നടക്കാത്തവനും പാപത്തിൽ മുഴുകിയവനുമാണ്. അവൻ തന്നെ തന്നെ കുറ്റവാളി എന്ന് വിധിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി സഭയോട് തർക്കിച്ച് വിഘടിച്ച് നിന്നാൽ അവനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ശാസിച്ചതിന് ശേഷം അവനെ മാറ്റി നിർത്തുവാനായിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറയുകയാണ്. ഇങ്ങനെ സഭയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ട ഉപദേശങ്ങളാണ് തീത്തോസിന്റെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറയുന്നത്. ഈ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിനും അനുഗ്രഹപ്രദമാകട്ടെ. ആമേൻ.